ജോലി കഴിഞ്ഞിറങ്ങുമ്പോൾ വല്ലപ്പോഴുമൊക്കെ ഞങ്ങൾ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിതാ വെജിറ്റേറിയൻ ഫുഡ് കഴിക്കാനാണ് ഒരു ആഗ്രഹം തോന്നിയത്. അപ്പോൾ നമ്മുടെ ചങ്ങനാശ്ശേരിയിലുള്ള പത്മ കഫേയിലാണ് കേട്ടോ ഞങ്ങൾ കയറിയത്. ഇവിടുത്തെ ഫുഡും ആംബിയൻസും ഒക്കെ അടിപൊളിയാണ് കേട്ടോ. വെജിറ്റേറിയൻ കഴിക്കണം തോന്നുമ്പോൾ ഞങ്ങൾ കൂടുതലും ദാ ഇവിടെയാണ് വരുന്നത്. അതുപോലെ കസ്റ്റമർ സർവീസ് ഒക്കെ ആണെങ്കിലും അടിപൊളിയാണ്. ഇത് കണ്ടിട്ട് ഡെയിലി ഞങ്ങൾ പുറത്തുനിന്നാണ് ഭക്ഷണം കഴിക്കുന്നതെന്ന് തോന്നരുത് കേട്ടോ. ഞങ്ങൾ വല്ലപ്പോഴുമാണ് ഇങ്ങനെ ഇറങ്ങാറുള്ളത്. അങ്ങനെ ഞങ്ങളുടെ ഭക്ഷണമൊക്കെ വന്നു, കഴിച്ചു. നല്ലൊരു കോഫിയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ കഴിച്ചു. ഇവരുടെ ആ ദോശയുടെ കൂടെ വരുന്ന സാമ്പാറിന് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ പോകാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പോകുക. ഇത് ഈ ഷോപ്പിൻ്റെ പ്രൊമോഷനോ കാര്യങ്ങളോ ഒന്നും അല്ല കേട്ടോ, നമ്മൾ പോയിട്ടുള്ള അനുഭവം നിങ്ങളോട് പങ്കുവെച്ചെന്നേ ഉള്ളൂ. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നമ്മളിനി ഇവിടുന്ന് ഇറങ്ങുകയാണ്. ഇനി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണം കേട്ടോ. കുറച്ച് പച്ചക്കറിയും സാധനങ്ങളൊക്കെ വാങ്ങണം. സാധനങ്ങൾ വാങ്ങാനായിട്ട് നമ്മുടെ സ്ഥിരം കടയിലാണ് കേട്ടോ കയറിയിട്ടുള്ളത്. ചങ്ങനാശ്ശേരിയിലുള്ളവർക്കൊക്കെ അറിയായിരിക്കും പെരുന്നയിലുള്ള ഈ ഒരു ഷോപ്പ്. പലചരക്കും പച്ചക്കറിയും എല്ലാം ഉള്ളൊരു ഷോപ്പാണ്. എല്ലാ ഐറ്റംസും ഞങ്ങൾ ഇവിടുന്ന് തന്നെയാണ് കേട്ടോ മിക്ക ദിവസങ്ങളും വാങ്ങുന്നത്. പിന്നെ ഇവിടുത്തെ കസ്റ്റമർ സർവീസൊക്കെ ഭയങ്കര അടിപൊളിയാണ്. ദാ ഈ ഒരു ചേട്ടനാണ് ഇവിടുത്തെ ആള്. അപ്പോൾ സാധനങ്ങളൊക്കെ വാങ്ങി ഞങ്ങളിനി നേരെ വീട്ടിലേക്ക് പോവാണേ. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.